എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളായ ഞങ്ങൾ പാംപ്ലാനി പിതാവിനെ കണ്ട് ഒരു ചർച്ച നടത്തുകയുണ്ടായി. ചർച്ച വളരെ പോസിറ്റീവും സൗഹാർദ്ദപരവുമായിരുന്നു. മെയിനായിട്ട് ഞങ്ങൾ പിതാവിന്റെ മുൻപിൽ വെച്ച മൂന്നാല് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. കൂരിയയെ ഒരു കാരണവശാലും പൊളിച്ചെഴുതാൻ പാടില്ല എന്ന് ഞങ്ങൾ പിതാവിനെ അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ 10ഓളം അച്ഛന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അച്ഛന്മാരുടെ സസ്പെൻഷൻ നടപടികൾ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയും ഷോക്കോസ് നോട്ടീസ് കൊടുത്തിരിക്കുന്ന 15ഓളം അച്ഛന്മാരെ അതേ രീതിയിൽ തന്നെ നടപടികളായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. ഇത് കൂടാതെ ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമായിട്ട് കാനോനിക നിയമവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ ഒരു ട്രാൻസ്ഫർ കമ്മിറ്റി ഉണ്ട്. ഈ കമ്മിറ്റിക്ക് യാതൊരു വാലിഡിറ്റി ഇല്ലാത്തതാണ്. അത് പുനഃസംഘടിപ്പിക്കുക, അതിന് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പിതാവിനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. പിതാവ് ആ ഡീറ്റെയിൽ ആയിട്ട് ചർച്ചകൾ നടത്തി. പിതാവ് സൗഹാർദ്ദപരമായിട്ട് സംസാരിച്ചു. അതിന്റെ വെളിച്ചത്തിൽ പിതാവ് നമ്മളോട് പറഞ്ഞത് നിങ്ങളൊക്കെ കണ്ടു കാണും. ഇന്നലെ ഇവിടെ മീഡിയയുടെ ഫ്രണ്ടിൽ ഫാദർ രാജൻ പുന്നക്കലച്ചൻ പറയുകയുണ്ടായി, പിതാവിനോട് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, പിതാവ് അതിന് ഓക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. പിതാവുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത് പിതാവ് വിശ്വാസികളെ അവിശ്വാസികളെ എല്ലാ ആൾക്കാരും കാണുന്നതല്ലാതെ ഒരു കമ്മിറ്റ്മെന്റും ഒരു ഉറപ്പും കൊടുത്തിട്ടില്ല. എല്ലാവരും സൗഹൃദമായിട്ട് കേൾക്കുന്നു മാത്രമേ ഉള്ളൂ. നമ്മളെ എല്ലാവരും വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ വിമത പുരോഹിതന്മാർ സത്യം പറഞ്ഞാൽ വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ട് കാപട്യം മാത്രമാണ് ഈ ചാനലുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിതാവ് അതിന്റെ വെളിച്ചത്തിൽ നമ്മളോട് പറഞ്ഞത് 2 ദിവസത്തിനകം ഒരു റിലീസായിട്ട് അവിടെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എന്നുള്ളത് വ്യക്തമായിട്ട് പിതാവ് ചാനലുകളെയും പത്രക്കുറിപ്പിലൂടെ എല്ലാ വിശ്വാസികളെയും അറിയിക്കുന്നതായിരിക്കും. അതിന്റെ അകത്ത് യാതൊരു മോശം ഉണ്ടാകത്തില്ല. അതുകൂടാതെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പുരോഹിത വർഗത്തിന്റെ മാത്രമല്ല ഈ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്നത് വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. ആ വിശ്വാസികളുടെ എല്ലാ സപ്പോർട്ടുകളും ഉണ്ടായിരിക്കും. പാംപ്ലാനി പിതാവിനോട് ഞങ്ങൾ പറയുകയുണ്ടായി, കുർബാന ഏകീകരണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് അകമഴിഞ്ഞ സപ്പോർട്ടും എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുമെന്ന് പറയുകയുണ്ടായി. പിതാവ് സന്തോഷത്തോടെ സ്വീകരിച്ചു. ഞങ്ങൾക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ അനിഷ്ടങ്ങളൊക്കെ ഒഴിവാക്കപ്പെട്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അതുകൂടാതെ എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ എല്ലാ ഇഷ്യൂസിലും ഇവിടുത്തെ ക്രമസമാധാന പാലനം നോക്കിക്കൊണ്ടിരിക്കുന്ന പോലീസുകാരെ വളരെ സംയമനത്തോടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഇഷ്യൂസ് ഒഴിവാക്കപ്പെട്ട് ഈ രീതിയിൽ മുന്നോട്ട് പോയത്.
ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ സസ്പെൻഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
പിതാവ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ആരുടെയും സസ്പെൻഷൻ പിൻവലിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാര്യം പിതാവ് പറഞ്ഞിട്ടുമില്ല. തീർച്ചയായിട്ടും അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
സഭാ കോടതിയിൽ തീരുമാനിക്കും.